നാളെ അദ്ദേഹം നേരിട്ട് വന്ന് നമ്മുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് വായിക്കാനായി നമ്മുടെ സംസ്ഥാന general secretary Shrimati M A ബിന്ദുവിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ആശാവർക്കർമാരുടെ സമരം പതിമൂന്നാം ദിവസത്തിലെത്തിയിരിക്കുകയാണല്ലോ. സമൂഹത്തിന് മികച്ച സേവനം നൽകി വരുന്ന ആശാവർക്കർമാരെ സമരത്തിലേക്ക് തള്ളിവിട്ട സർക്കാർ നടപടി ഉചിതമായില്ല. കടുത്ത അനീതിയാണിത്. അവരുന്നയിച്ച ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന സമരത്തിന് രമ്യമായ പരിഹാരമുണ്ടാക്കുന്നതിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ചേ മതിയാവൂ. അതിനായി ഇക്കാര്യത്തിൽ ബഹുമുഖ്യമന്ത്രിയുടെ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നു. നിഷേധഭാവം വെടിഞ്ഞ് ക്രിയാത്മക സമീപനത്തിന്റെ പാതയിലേക്ക് വരാൻ ഇനിയും വൈകരുതെന്ന് വൈകരുതെന്നാണ് എന്റെ അഭ്യർത്ഥന. അദ്ദേഹം ഇത് മുഖ്യമന്ത്രിക്ക് അയച്ച കത്താണ്. അത് Shrimati Veena George, Shri K N Balagopal, നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി Shri K N Rajan K Rajan എന്നിവർ കൂടി അയച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമരം ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം നടന്ന മഹാസംഗമത്തിന് സമാനമായിട്ടാണ് ഇന്ന് നമ്മുടെ സമരം ഇവിടെ എത്തിച്ചേർന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തെളിയിക്കുന്നത് ഇന്ന് ഇന്ന് ഈ തുടങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ, ജനപ്രതിനിധികൾ ഇവരെല്ലാം വരുന്നത് നമ്മളുടെ ഈ സമരത്തിന്റെ ഊർജവും ഇതിന്റെ പങ്കാളിത്തവും ഇതിന്റെ ഇതുയർത്തുന്ന ഡിമാൻഡുകളുടെ ന്യായയുക്തതയും കണ്ടുകൊണ്ടാണ്. അപ്പൊ ഇത് ഈ സമരം ഒന്നുകൂടി തെളിയിക്കുകയാണ്, പണിയെടുക്കുന്നവന്റെ കൂട്ടായ ഐക്യത്തോടെയുള്ള അവന്റെ മുന്നേറ്റമാണ് അവനെല്ലാം നേടിക്കൊടുക്കുന്നത്. നമ്മൾ എത്രയോ തവണ നിവേദനങ്ങൾ സമർപ്പിച്ചു, ഒരു ദിവസത്തെ സമരപരിപാടികൾ നടത്തി. കേന്ദ്ര മന്ത്രിസഭയ്ക്ക് നമ്മൾ ഈ കഴിഞ്ഞ മാസവും നമ്മൾ അവിടുത്തെ ബഡ്ജറ്റിന് മുമ്പായി നിവേദനം സമർപ്പിച്ചു. പക്ഷെ അവരാരും മുഖവിലക്കെടുക്കുവാൻ തയ്യാറായില്ല. മറിച്ച് ഇത് അനുഭവിക്കുന്ന നമ്മൾ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങുവാൻ തയ്യാറായപ്പോഴാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാം പിന്തുണ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ഇവിടുത്തെ എല്ലാ വിഭാഗം തൊഴിലാളികളും ആശാവർക്കർമാർ നിങ്ങൾക്ക് മാതൃകയാകുന്നത് കൂട്ടായ യോജിച്ച ഐക്യത്തിലൂടെയുള്ള തൊഴിലാളികളുടെ പണിയെ മുടക്കുന്നവന്റെ തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധങ്ങൾ മാത്രമേ ഫലം കാണുകയുള്ളൂ. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് മാത്രമേ ഡിമാൻഡുകൾ നേടിയെടുക്കുവാൻ കഴിയൂ. അത്തരത്തിലുള്ള സമരങ്ങളിലൂടെ മാത്രമേ ഡിമാൻഡുകൾ നേടിയെടുക്കുവാൻ കഴിയൂ. ഒരു ഭരണാധികാരിയും നമുക്ക് സൗജന്യമായി ദാനമായി ഒന്നും തരില്ല. നമുക്ക് അവകാശപ്പെട്ടത് പോലും നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരാരും നമ്മുടെ ഭരണകർത്താക്കളല്ല, അവരാരും നമ്മുടെ ഭരണകർത്താക്കളല്ല. കഴിഞ്ഞ ആഴ്ചയിലാണ് അഞ്ചു വർഷമായി ഒരു സ്കൂളിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു അധ്യാപക അധ്യാപിക അവരുടെ നിയമനം പെർമനന്റ് ആക്കാത്തതിലും ഈ കാലമത്രയും അവർക്ക് വേതനം നിഷേധിച്ചതിലും മനം നൊന്തിട്ട് ആത്മഹത്യ ചെയ്തു. ഈ കേരളത്തിൽ ഇതേ സമാനമായ പ്രശ്നം അനുഭവിക്കുന്ന നമ്മളെപ്പോലെ തന്നെ പതിനായിരക്കണക്കിന് അധ്യാപകരുണ്ട്. അവർ സംഘടിച്ച് ഇതുപോലെ തെരുവിലിറങ്ങുവാൻ തയ്യാറായിരുന്നുവെങ്കിൽ ആ സഹോദരിക്ക് ജീവൻ കൊടുക്കേണ്ടി വരുമായിരുന്നില്ല. നമ്മൾ ഈ സമൂഹത്തിൽ പണിയെടുക്കുന്നവന് പുതിയൊരു മാർഗം, ഇത് പണ്ട് തൊട്ടേ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള മാർഗമാണ്. പക്ഷെ അധികാരത്തിലിരിക്കുന്ന ആളുകൾ, സമരത്തിന്റെ കുത്തക അവകാശപ്പെടുന്നവർ ജനസമരങ്ങളിൽ നിന്നും തൊഴിലാളി സമരങ്ങളിൽ നിന്നും പിന്മാറിക്കൊണ്ട് സമരത്തിനെതിരായി നിൽക്കുമ്പോൾ ഇവിടെ സമരങ്ങൾ വളർന്നു വരുന്നില്ല. പക്ഷെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, കേരളത്തിൽ സമാനമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ ഒരൊറ്റ മാർഗമേയുള്ളൂ, സമരത്തിന്റെ മാർഗം. ഇന്ന് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഏഷ്യാനെറ്റ് ചാനലിന്റെ നേർക്ക് നേർ പരിപാടി റെക്കോർഡ് ചെയ്യാൻ പോയിരിക്കായിരുന്നു. അവിടെ K S R T C പെൻഷൻകാർ അവരുടെ പരിദേവനങ്ങൾ പറയുന്നു. അംഗൻവാടി തൊഴിൽ പെൻഷൻ പറ്റിയ ആളുകൾ വന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നു. നാൽപ്പത്തിയഞ്ച് വർഷം അംഗൻവാടിയിൽ പണിയെടുത്ത ഒരു ജീവനക്കാരി പിരിഞ്ഞു പോയപ്പോൾ അവരുടെ വരുമാനത്തിൽ നിന്നും എടുത്ത തുക അവർക്ക് കിട്ടിയത് എത്രയാണെന്നറിയാമോ? മുപ്പതിനായിരം രൂപ. നാൽപ്പത്തിയഞ്ച് വർഷം ഒരാൾ ചോര നീരാക്കിയതിന്റെ പ്രതിഫലം മുപ്പതിനായിരം രൂപ. അങ്ങനെ നക്കാപ്പിച്ച വാങ്ങിച്ചു പോകുവാൻ നമ്മൾ തയ്യാറല്ല. നമുക്ക് കിട്ടേണ്ടുന്നത് ന്യായമായത് വാങ്ങിച്ചിട്ടേ നമ്മൾ ഇവിടെ നിന്ന് പോകൂ. ഞാൻ പറഞ്ഞു വന്നത്, ഡിസംബർ മാസത്തിൽ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർ മാസങ്ങളോളം പെൻഷൻ നിഷേധിക്കപ്പെട്ട് കിടന്നിരുന്ന ആ മനുഷ്യർ ഇവിടെ വന്ന് മുപ്പത്തിയെട്ട് സമരം നമ്മളെ ദിവസം നമ്മളെ പോലെ സമരം ചെയ്തു. അവർ രാത്രിയിൽ കിടന്നില്ല, രാവിലെ പത്ത് മണിക്ക് വന്ന് വൈകുന്നേരം അവസാനിപ്പിച്ചിട്ട് പോയി. മുപ്പത്തിയെട്ടാമത്തെ ദിവസം ആ സമരം അവസാനിച്ചു. ആ സമരം അവസാനിച്ചത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? സർക്കാരിന്റെ പ്രതിനിധികൾ വന്നിട്ട് പറഞ്ഞു, ഒരു സമര സഹായ സമിതിയുണ്ട്, ഇടതുപക്ഷ അംഗങ്ങൾ ആണ് ആ കമ്മിറ്റിയിലുള്ളത്. അവർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വിഷയമെല്ലാം മുഖ്യമന്ത്രിയോട് പറഞ്ഞു, അത് പരിഹരിക്കും, നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന്. ഈ സമരം തുടങ്ങുന്ന ദിവസം കെ എസ് ആർ ടി സിക്കാരുടെ സമരം തുടങ്ങുന്ന ദിവസം ഞാൻ ആലപ്പുഴയിൽ ഇവിടെ സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്ന സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് Alappuzha K S R T സിയിൽ തുടങ്ങിയ സമരത്തിൽ പങ്കെടുത്തയാളാണ്. അവർക്ക് അവരോടൊപ്പം ഒരു സമര സംഘടനയുടെ ആളെന്നുള്ള നിലയിൽ ഞാൻ അവിടെ പോയ ആളാണ്. അന്നവർ പറഞ്ഞത്, ഈ സമരം K S R T C പെൻഷൻകാരുടെ അവസാനത്തെ സമരമാണ് എന്ന് പറഞ്ഞാൽ ഇനി സമരം ചെയ്യില്ല എന്നല്ല, ഡിമാൻഡുകൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ അവസാനം നടത്തുന്ന സമരമാണ്. അങ്ങനെ വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്ന ആ സമരത്തെ മുപ്പത്തിയെട്ടാമത്തെ ദിവസം വെള്ളം കോരി ഒഴിച്ച് തണുപ്പിച്ച് അവരെ പറ്റിച്ച് പറഞ്ഞു വിട്ടു. അന്ന് രണ്ട് മാസത്തെ പെൻഷൻ പെൻഡിങ് ആയിരുന്നു. ആ പെൻഷന്റെ കാര്യത്തിൽ പോലും ഒരു തീരുമാനമാകാതെയാണ് ആ സാധുക്കളെ പറഞ്ഞു വിട്ടത്. ഇന്നവർ അവിടെ വന്നിരുന്ന് കരഞ്ഞു പറയുന്നത് ഞങ്ങൾ കേട്ടു. അങ്ങനെ പറ്റിച്ച് പറഞ്ഞു വിട്ടാൽ പോകുന്നവരല്ല ഇവിടെ വന്നിരിക്കുന്ന ആശാവർക്കർമാരെന്ന് ഇവിടുത്തെ ഭരണാധികാരികൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നിങ്ങൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ. കേരളത്തിലെ K S R T C ജീവനക്കാരുടെ ഉൾപ്പെടെ, പെൻഷൻകാരുടെ ഉൾപ്പെടെ, അംഗൻവാടി ജീവനക്കാരുടെ ഉൾപ്പെടെ, പെൻഷൻകാരുടെ ഉൾപ്പെടെ, പ്രൈവറ്റ് സ്കൂളുകളിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അധ്യാപകരുടെ മറ്റ് ജീവനക്കാരുടെയും ഉൾപ്പെടെയുള്ള ഇതുപോലെയുള്ള നിരവധിയായ സമരങ്ങൾ അവർ വളർത്തിയെടുക്കണം. ആ സമരങ്ങൾക്ക് മാതൃകയാണ് കേരളത്തിലെ ആശാവർക്കർമാർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം. ഈ സമരം നമ്മൾക്ക് വിജയിപ്പിച്ചേ മതിയാവൂ. ഇനി കേരളത്തിൽ വളർന്നു വരാനിരിക്കുന്ന നിരവധി അനവധി.